ഈ മൈക്കും കൊണ്ട് ചെന്ന് എന്താണ് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ആരാണ് ഇവിടെ ഉള്ളത്, അങ്ങനെ ഒരു അത് എന്ത് റിയൽ ടൈം റിപ്പോർട്ടിംഗ് ആണ്. മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ആളുകളായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം, അല്ലാതെ നിങ്ങൾ ഈ കാണുന്ന ആളുകളെ നിങ്ങളൊരു വൈകാരിക രംഗം ക്രിയേറ്റ് ചെയ്യാം. എൻ്റെ അച്ഛനും അമ്മേൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, ഞാൻ അത് നോക്കാൻ വന്നത് അവരെടുക്കുക. അവർ വളരെ മാനസിക മാനസികമായി വളരെ വിഷമത്തോടു കൂടിയാണ്. ഈ സൈന്യം വന്നു, അപ്പോൾ സൈന്യത്തിൻ്റെ ആ മേധാവിയെ വിളിക്കുക, എന്നിട്ട് ആ ഒരു അദ്ദേഹത്തോട് ചോദിക്കുക, ഇനി ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വിളിക്കുക, നിങ്ങൾ അവർക്ക് അവരുടെ പണി ചെയ്യാൻ സമയം കൊടുക്കുക സാർ. റിപ്പോർട്ടറിൻ്റെ ഇടപെടൽ, ഇതാ ഇവിടെ ഇങ്ങനെ ചെയ്തു, അവിടെ അങ്ങനെ ചെയ്തു. ഈ അച്ഛനും അമ്മയും സഹോദരനും എല്ലാം മരിച്ചൊരു കുട്ടി, ആ കുട്ടിയുടെ അടുത്ത് പോയിട്ട് ബൈറ്റ് കിട്ടും. നമസ്കാരം, ജനീഷാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ വളരെ വേദനാജനകമായ വീഡിയോകളാണ് ചെയ്യുന്നത്. ഇപ്പോൾ അർജുൻ്റെ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിരുന്ന ചെയ്തതായാലും ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ Wayanad വലിയൊരു ദുരന്തത്തിനെ Kerala അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റമ്പതോളം പേര് അതി ഔദ്യോഗികമായിട്ട് ഇപ്പോൾ ഇന്ന് ഇന്നലെ ഉണ്ടായ അല്ലെങ്കിൽ ഇന്നലെ രാവിലെ ഉണ്ടായ ഈ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഈ വൈകുന്നേരം ഇരുന്നൂറ്റമ്പതോളം പേരുടെ മരണം ഏകദേശം റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അഞ്ഞൂറോളം ആവും മരണനിരക്കെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ഇരുന്നൂറോളം പേരെ കണ്ടുകിട്ടാനുണ്ട്. എൺപതോളം മൃതദേഹങ്ങൾ മാത്രമാണ് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരുടെ എല്ലാം ശവശരീരങ്ങൾ അല്ലെങ്കിൽ മനസ്സിലാവാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ ഇനി എന്താണ് ഇതിന് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഇനിയും അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ആരെയും രക്ഷിക്കാനില്ല, പക്ഷേ ഇനി റിക്കവറി മാത്രമേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ ഇന്ന് എ ഡി ജി പി അറിയാനായിട്ട് സാധിച്ചത് വൈകിട്ടത്തെ ന്യൂസിൽ. അതുപോലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട എന്താണ് ഇതിൻ്റെ മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പിന്നെ മുഖ്യമന്ത്രി വിശദീകരിക്കുകയുണ്ടായി. അപ്പോൾ ഇത് ശരിക്കും ഭയങ്കര വലിയൊരു ദുരന്തം തന്നെയാണ് ഉണ്ടായത്. ഇത്രയധികം പേര് മരിക്കുന്നതിൻ്റെ മാത്രമല്ല, അല്ലെങ്കിൽ ഇത്രയധികം ആളുകളുടെ മൃതദേഹങ്ങൾ മുപ്പത് നാൽപ്പത് കിലോമീറ്റർ അപ്പുറമുള്ള ചാലിയാർ പുഴയുടെ തീരത്ത്, മലപ്പുറം ജില്ലയുടെ തീരത്ത് വന്ന് അടിഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വ്യാപ്തി മനസ്സിലാവും. അത് ഈ പാറക്കെട്ടുകളുടെയൊക്കെ ഇടയിൽ കൂടെ വന്ന് ചന്നം ഭിന്നമായി മാറിയിരിക്കുകയാണ് മൃതദേഹങ്ങൾ. അപ്പോൾ അങ്ങനെ വളരെ വിഷമകരമായ സിറ്റുവേഷൻ. ഇപ്പോൾ ഇന്നലെയാണെങ്കിൽ ഈ സംഭവം ഉണ്ടായി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു രക്ഷാപ്രവർത്തനം ആളുകളെ നമ്മുടെ ഈ നമ്മുടെ ഈ രക്ഷ ദുരിതാശ്വാസ ക്യാമ്പിലേക്കൊക്കെ മാറ്റുന്നതിൻ്റെ തിരക്കുകൾ, അല്ലെങ്കിൽ അവിടുന്ന് ആളുകളെ രക്ഷിക്കുന്നതിൻ്റെ തിരക്കുകളൊക്കെ ആയിരുന്നു. എന്നാൽ ഇന്ന് ആളുകൾ അവിടെ നിന്നേക്ക് തിരിച്ചു വരികയാണ്, നമ്മുടെ ഉറ്റവരെ തേടി, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലുള്ള ബന്ധുക്കൾ അവിടെ ഉണ്ടായിരുന്ന ബന്ധുക്കളെ തേടി ആ ഭാഗത്തേക്ക് വരികയാണ്. അങ്ങനെ വളരെ ദാരുണമായ അല്ലെങ്കിൽ വളരെ വിഷമകരമായ ഒരവസ്ഥയിലൂടെയാണ് ഇന്ന് ആ ഭാഗം പ്രദേശം കടന്നുപോയത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ് എനിക്ക് കുറച്ചിന്ന് പറയാനുള്ളത്. കാരണം നമ്മളിത് മാധ്യമങ്ങളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് മാധ്യമങ്ങളിലൂടെയാണ് നമ്മൾ കാര്യങ്ങളെല്ലാം അറിയുന്നത് ഒക്കെ തന്നെ എന്തൊക്കെ തന്നെയായാലും നമ്മൾ മാധ്യമങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് News കാണുന്ന ആളാണ്. ഒരുവിധം Malayalam News കാണുന്ന ആളുകളായതുകൊണ്ട് തന്നെയാണ് ഈ News ചാനലിനൊക്കെ ഇപ്പോൾ ഈ അർജുൻ്റെ കേസ് വന്നപ്പോഴായാലും അല്ലെങ്കിൽ ഇപ്പോൾ ഈ ദു ഈ ദുരന്തം വന്നപ്പോഴായാലൊക്കെ ഒരുപാട് പേര് യൂട്യൂബ് വഴി ഇപ്പോൾ വിദേശത്തുള്ളവർ, പ്രത്യേകിച്ച് നമ്മളെപ്പോലെ വിദേശത്തുള്ളവരൊക്കെ നാട്ടിൽ എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ നാട്ടിലെ കാര്യങ്ങൾ അറിയാനുള്ള ആ ഒരു ഉദ്യോഗത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ നാട്ടിലെ മാധ്യമങ്ങൾ കുറച്ചും കൂടി ഒരു പക്വത കാണിക്കണം ഈ കാര്യത്തിലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇന്ന് തന്നെ ഒരുപാട് ചാനൽ ഞാൻ കണ്ടു, അതായത് ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ മരിച്ച അല്ലെങ്കിൽ ഉറ്റവരെ മരിച്ചു പോയോ അല്ലെങ്കിൽ അവർ ഭൂമിക്കടിയിലുണ്ടോ എന്നൊക്കെ പോയി തെരഞ്ഞു നോക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരെ മുമ്പിലേക്ക് വരെ ഈ മൈക്കും കൊണ്ട് ചെന്ന് എന്താണ് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ആരാണ് ഇവിടെ ഉള്ളത്, അങ്ങനെ ഒരു അത് എന്ത് റിയൽ ടൈം റിപ്പോർട്ടിംഗ് ആണ്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലൊക്കെ അന്ന് പറയുന്നുണ്ടായിരുന്നു നമ്മൾ റിയൽ ടൈം റിപ്പോർട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് റിയൽ ടൈം റിപ്പോർട്ടിംഗ് ആണെങ്കിലും ഇത് ഇങ്ങനെ ആളുകളുടെ മുമ്പിലേക്ക് പോയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചറിയും. നിങ്ങൾക്ക് അവിടെ നിന്ന് നിങ്ങൾ കാണുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് അവിടെ ഇൻഫർമേഷൻ തരാൻ പറ്റുന്ന മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ആളുകളുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. അല്ലാതെ നിങ്ങൾ ഈ കാണുന്ന ആളുകളെ നിങ്ങളൊരു വൈകാരിക രംഗം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള രീതിയിലൊക്കെ നിങ്ങൾ പോയിട്ട് മാധ്യമങ്ങളിൽ പോയിട്ട് ഓരോരുത്തർ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അതൊക്കെ ചെയ്യുന്നതൊക്കെ ഒഴിവാക്കണം ഈ സന്ദർഭത്തിൽ. ഇന്നൊരാൾ പറയുന്നത് കേട്ട് ഞാൻ മാതൃഭൂമിയിലെ ഇതിൽ ഞാൻ എൻ്റെ അച്ഛനും അമ്മേൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, ഞാൻ അത് നോക്കാൻ വന്നത് അവരെടുക്കുക. അവർ വളരെ മാനസിക മാനസികമായി വളരെ വിഷമത്തോടു കൂടിയാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ ചർച്ച ചെയ്യാതെ ഇതിനെ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്ക് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെ മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് ഈ മൈക്കുമായിട്ട് പോയിട്ട് പിന്നെ ആ അവർ അദ്ദേഹം വളരെ വൈകാരികമായാണ് സംസാരിക്കുന്നത്, അതാണ് ഇതാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്നലെ റിപ്പോർട്ടറിൽ ഞാൻ കാണാനിടയായി, ഈ ഡോക്ടർ അരുൺകുമാറൊക്കെ ഇത്രയും വലിയ അല്ലെങ്കിൽ നമ്മളൊക്കെ വളരെ ബഹുമാനത്തോടു കൂടി കാണുന്ന ആളുകളാണ്. അപ്പോൾ അവർ അദ്ദേഹമൊക്കെ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ഈ സൈന്യം വന്നു, അപ്പോൾ സൈന്യത്തിൻ്റെ ആ മേധാവിയെ വിളിക്കുക, എന്നിട്ട് ആ ഒരു അദ്ദേഹത്തോട് ചോദിക്കുക, ഇനി ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വിളിക്കുക. നിങ്ങൾ അവർക്ക് അവരുടെ പണി ചെയ്യാൻ സമയം കൊടുക്കൂ സാർ. നിങ്ങൾ അവരെങ്ങനെ എപ്പോഴും വിളിച്ചുകൊണ്ടിരുന്ന ഈ നാട്ടിലെ ഏഴെട്ട് പ്രധാന മാധ്യമങ്ങളുണ്ട്, Asianet, Mathrubhumi, Manorama, Reporter, twenty four news. നിങ്ങളിങ്ങനെ മാറി മാറി ഈ സൈനിക മേധാവികളെയോ അല്ലെങ്കിൽ ദുരിതാശ്വാസ മേഖലയിലുള്ള മന്ത്രിമാരെയോ അല്ലെങ്കിൽ ഇതിന് നേതൃത്വം നൽകുന്ന ആളുകളെയോ നിങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളൊരു ഏഴെട്ട് പേരും നിങ്ങൾ ഒരു ടീമിൻ്റെ ഒരു മൂന്നാല് ക്യാമറയും റിപ്പോർട്ടേഴ്സുമായിട്ട് അവിടെ ഇങ്ങനെ ചുറ്റി നടന്ന് ഇങ്ങനെ നടന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? നിങ്ങൾ കുറച്ചും കൂടി പക്വത കാണിക്കണം. അറ്റ്ലീസ്റ്റ് നിങ്ങൾ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടി നിങ്ങൾ അവിടെ ഓടിപ്പോയി ഈ ആളുകളുടെ വേദനകൾ ഒപ്പി അതിൻ്റെ വൈറ്റെടുത്ത് അത് വിൽക്കാൻ നോക്കാതെ നിങ്ങൾ കുറച്ചും കൂടി പക്വമായ പെരുമാറ്റമാണ് മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്. ഇപ്പോൾ ഇന്നലെ ഞാൻ കണ്ടു റിപ്പോർട്ടറിൻ്റെ ആയാലും സുജയ പാർവതി ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ പോയിട്ട് അവിടെ ഇങ്ങനെ ആളുകളോടൊക്കെ സംസാരിക്കുക. അപ്പോൾ ഒരു ഫാമിലിയെ കണ്ടു, ആ അതെ നിങ്ങൾ ഈ ഫാമിലി ഹിന്ദിക്കാരാണ്, ഇവർക്ക് നിങ്ങളൊരു പ്രത്യേക റൂം ഉണ്ടാക്കി കൊടുക്കണം. അവർ അവിടെ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങി അവിടെ ആളുകളെ എന്തെങ്കിലും ഒന്ന് സെറ്റപ്പ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആ ക്യാമ്പിലെ അധികാരികൾ. അപ്പോൾ ഇവർ പോയി പറയുകയാണ് ഇവർക്ക് ഒരു റൂം ഉണ്ടാക്കി കൊടുക്കും, ഇവർക്ക് ഇവർ ഹിന്ദി ഇവർ ഹിന്ദിയാണ്, ഇവർ ഇവർക്ക് ഇവർ ഇവർക്ക് പ്രത്യേക റൂം വേണം, നിങ്ങൾ അവിടെ അവർ ചെയ്തോളും, നിങ്ങളിങ്ങനെ ഇത് എന്നിട്ട് പറയുകയാണ് റിപ്പോർട്ടറിൻ്റെ ഇടപെടൽ, ഇതാ ഇവിടെ ഇങ്ങനെ ചെയ്തു അവിടെ അങ്ങനെ ചെയ്തു.
നിങ്ങൾ ആളുകൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് പോയി ഒരു ഒരു പ്രദേശത്ത് പോയി ഇപ്പോൾ ഈ ഈ കാര്യം തന്നെ അവിടെ കാര്യങ്ങൾ തുടങ്ങി വരുന്നേ ഉള്ളൂ. നിങ്ങൾ അവിടെ പോയി നിങ്ങളൊരു പിടിവാശി ചെയ്യണ പോലെ ഞങ്ങൾക്ക് ഇവിടെയൊക്കെ ഒരു റൂം കൊടുക്കണം, അവർക്കൊരു റൂം കൊടുക്കണം, ഇവിടെ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊന്നും പറയാൻ നിൽക്കാതെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു റിപ്പോർട്ടർ പോയി ഒരു കുട്ടി അച്ഛനും അമ്മയും സഹോദരനും എല്ലാം മരിച്ചൊരു കുട്ടി, ആ കുട്ടിയുടെ അടുത്ത് പോയിട്ട് ബൈറ്റ് കിട്ടുമോ നോക്കുകയാണ്. ആ കുട്ടി ഓർമ്മയില്ലാത്ത പോലെ കിടക്കുക. അപ്പോൾ അതിൻ്റെ അടുത്ത് ഏതോ ഒരു ബന്ധു എവിടുന്നോ വന്ന് അതിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പോയി ചോദിക്കുക, എന്താണ് കുട്ടി സംസാരിക്കൂ, എന്ത് ഇതെന്ത് തരം റിപ്പോർട്ടിംഗ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ കുറച്ചും കൂടി മെയിനായിട്ട് ഞാൻ അത് കണ്ടത് റിപ്പോർട്ടർ ടി വിയിലാണ്. ഞാൻ റിപ്പോർട്ടർ ടി വി തന്നെയാണ് ഏറ്റവും കൂടുതൽ കാണുന്ന ചാനൽ. പക്ഷേ ഇത് ഈ ഇത് കണ്ടതോടുകൂടി ഞാൻ റിപ്പോർട്ടർ ടി വിന്ന് റിപ്പോർട്ടർ ടി വി ഇപ്പോൾ അധികം വെക്കാതെ തന്നെയായി. ഇത് എന്ത് തരം റിപ്പോർട്ടിംഗാണ് നിങ്ങൾ കാണിക്കുന്നത്? നിങ്ങൾ കുറച്ച് പക്വത കാണിക്കണ്ടേ? നിങ്ങൾ ഇത്ര വലിയ റിപ്പോർട്ടേഴ്സിനെ നിങ്ങൾ ഫീൽഡിലേക്ക് വിട്ടു എന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ പോയി പരമാവധി ബൈറ്റ് നിങ്ങൾ പറയുകയാണ് ഞങ്ങൾ ഇത്ര മണിക്കൂറായി ഞങ്ങൾ ഒരു പരസ്യം പോലും കാണിച്ചിട്ടില്ല. അതൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൂടുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതന്നെ ഏറ്റവും വലിയ പരസ്യം. എന്നിട്ട് ഈ ഒരു ബൈറ്റ് ഈ സങ്കടക്കടലിൻ്റെ കാര്യങ്ങളെടുത്ത് മ്യൂസിക് ഇട്ട് ബി ജി എം ഇട്ട് ഇതിങ്ങനെ കാണിക്കുക. ഈ ഒരു മാധ്യമപ്രവർത്തനമൊന്നും ശരിയായ മാധ്യമപ്രവർത്തനമല്ല. നിങ്ങൾ കുറച്ചും കൂടി പക്വത കാണിക്കണം. മറ്റു ചാനലായാലും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാ ചാനലുകളും ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. ഞാൻ ഇപ്പോൾ ഇത് പ്രത്യേകം നമ്മൾ കൂടുതൽ കാണുന്നതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്ന് Media വണ്ണിൽ ഞാനൊരു ഇത് കാണാണ്ടായ ഒരു റിപ്പോർട്ടർ, Media വണ്ണിലും കുറേ ഇങ്ങനത്തെ റിപ്പോർട്ടിംഗ് എല്ലാം ഉണ്ട്. എന്നാലും ഒരു റിപ്പോർട്ടർ അദ്ദേഹം വളരെ ഇതുപോലൊരു ആളോട് പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും പറയാൻ വയ്യ മോനെ, ഞങ്ങൾ ഇങ്ങനെയാണെന്ന് അവരെ കഥ ആ സങ്കട കഥ പറഞ്ഞ ശേഷം പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം അവർക്കൊന്നും പ്രതികരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല അവർ. അതാണ് ശരിയായ കാര്യം. അല്ലാതെ നിങ്ങൾ ഈ മൈക്കും കൊണ്ട് ഈ ഇത് വിഷമിച്ചിരിക്കുന്നവരുടെ അടുത്ത് അവർ വിഷമിച്ചിരിക്കുക തരിച്ചിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഭർത്താവ് മരിച്ച് അല്ലെങ്കിൽ ഭാര്യ മരിച്ച് മക്കൾ മരിച്ച് തരിച്ചിരിക്കുന്ന ആൾക്കാരുടെ മുമ്പിലേക്കാണ് നിങ്ങൾ ഈ മൈക്കും കൊണ്ട് പോയിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ചോദിക്കുന്നത്. നിങ്ങളുടെ ക്യാമറാമാനും മൈക്കെല്ലാം കൂടി പോയിട്ട് നിങ്ങൾ ഏത് സുജയ പാർവതി ആയാലും സ്മൃതി പരുത്തിക്കാടായാലും ഹാഷ്മി ആയാലും എത്ര വലിയ ആളായാലും മനസ്സിലായില്ലേ? ഇതൊക്കെ നിങ്ങൾ കുറച്ച് പക്വത കാണിക്കണം. അല്ലാതെ നിങ്ങൾ ഇങ്ങനത്തെ രീതിയിലുള്ള മാധ്യമപ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് കാര്യങ്ങൾ അറിയണം. നമ്മൾ മാധ്യമങ്ങളെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നുണ്ട്, നമ്മൾ മാധ്യമങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ച് നിങ്ങൾ ഈ ഒരു സമയത്ത് ഇങ്ങനത്തെ റിപ്പോർട്ടിങ് ചെയ്ത് ആളുകളെ കൂടുതൽ വിഷമിപ്പിക്കുന്ന രീതിയിലേക്ക് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. എന്തായാലും ഈ ദുരന്തത്തിൻ്റെ വിഷമത്തിൽ നമ്മൾ പങ്കുചേരുന്നു. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ, do four Wayanad ആണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലാതെ പ്രേ ഫോർ Wayanad അല്ല. നമുക്കിനി പ്രാർത്ഥിക്കാനൊന്നും സമയമില്ല, നമുക്ക് പ്രവർത്തിക്കാനാണ് സമയം. നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഇപ്പോൾ പൈസ കൊടുത്തിട്ടായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടായാലും അല്ലെങ്കിൽ നേരിട്ട് ചെയ്തിട്ടായാലും നമുക്ക് പറ്റുന്ന ഡ്രസ്സുകളോ അല്ലെങ്കിൽ ഭക്ഷണങ്ങളോ കൊടുത്തിട്ടായാലും അങ്ങനെ സഹായിക്കുക. അല്ലാതെ നമ്മൾ ഇതിനു വേണ്ടി ഇനി കൂടുതൽ പ്രാർത്ഥിക്കാനൊന്നും നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം പ്രാർത്ഥനയുടെ സമയം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. നമസ്കാരം.